Hi, ഇന്ന് ഞാനൊരു കത്തിരിക്ക സോറി വെള്ളരിക്ക, ബിഗ് വെള്ളരിക്കയില്ലേ, മഞ്ഞയും പച്ചയും വരവരയായിട്ടുള്ളത്, ആ വെള്ളരിക്ക ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. എനിക്ക് പച്ചക്കറിയിൽ വെച്ചിട്ട് ഒരു ഇഷ്ടമുള്ള ഒരു വിഭവമാണിത്. ഉണ്ടാക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ വലിയ Cucumber, പിന്നെ ഈ ഒരു പാത്രം നിറച്ച് ഒത്തിരി വെന്ത് പോവാത്ത parippu, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില, പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ഒരു ചുവന്നുള്ളി വലുത്, പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, കടുക്, ഉപ്പ്, വെളിച്ചെണ്ണ, സബോള, അതുപോലെ തക്കാളി. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. ഞാൻ ഓൾറെഡി അടുപ്പ് കത്തിച്ച് ചീഞ്ചട്ടി വെച്ച് കഴിഞ്ഞു. ഇനി ഇത് ചൂടാവുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞു. ഇനി അതിലേക്ക് ഞാൻ ആദ്യം തന്നെ സബോളയാണ് ഇടുന്നത് കേട്ടോ. എപ്പോഴും നീങ്ങി നിന്നിടാം വെളിച്ചെണ്ണയിലേക്ക് എന്തിടുമ്പോഴും, അല്ലെങ്കിൽ അത് മേത്തേക്ക് തെറിക്കും. ഇനി ഇതേ വേപ്പിലയും ഇഞ്ചിയും അതിലേക്ക് ഇടുന്നുണ്ട്. അതുപോലെ പച്ചമുളകും ഒരു ഉള്ളി വെളുത്തുള്ളിയും അതിലേക്ക് ഇടുന്നുണ്ട്. ഇത് നന്നായിട്ട് നമ്മൾ വഴറ്റി ഞാനിതിൽ വെള്ളരിക്ക ആഡ് ചെയ്തു കേട്ടോ, മുളകും. അപ്പം ഞാൻ ഈ ഒരു ബൗള് നിറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഞാൻ കുക്കറിൽ parippu വേവിച്ചിരുന്നു, എന്നിട്ടാണല്ലോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ആ parippu അപ്പോൾ ആ കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഈ വെള്ളം എടുത്തിട്ട്, അതാണ് ആ parippu അതിൽ കിടക്കണത്. അപ്പോൾ കുക്കറിൽ നിന്ന് parippu പോവുകയും ചെയ്തു. സംഭവം നല്ല കറിയിലേക്കുള്ള വെള്ളവുമായി, പരിപ്പിൻ്റെ വെള്ളം ഇതിലേക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ രണ്ടൊത്തല്ലോ, രണ്ട് എന്താ പറയുക, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇത് ഇങ്ങനെ നിൽക്കട്ടെ. ഞാൻ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്യാണ്. കാരണം ഇതൊരു ഹാഫ് കുക്കായി കഴിയുമ്പോൾ മാത്രമേ, കുറച്ചും കൂടി ഒരു ഒരുവിധം വെന്ത് വരുന്നു എന്നറിയുമ്പോൾ മാത്രമേ ഞാൻ parippu ആഡ് ചെയ്യുള്ളൂ. ഈ parippu ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോകും. ഇച്ചിരി ഒന്ന് ഉടയണം ഇതിൽ വെന്തിട്ട്, പക്ഷെ എന്നാലും ഇതാദ്യം വെന്തിട്ട് ഒരു പകുതി വേവാകുമ്പോൾ മറ്റത് ഇടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് മൂടി വെച്ചിട്ട് എന്തായാലും നമുക്കിത് വേവിക്കാം. ഇതിൻ്റെ ഇടയിൽ സബോള വഴറ്റി കഴിയുമ്പോൾ പൊടികളൊക്കെ ഇട്ടിട്ട് തക്കാളി ഇടേണ്ടതായിരുന്നു. ആക്ച്വലി ഞാനത് മറന്നു പോയിട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ വേവിക്കുകയാണ്. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, മനസ്സിൽ നിന്ന് വിട്ടുപോയി. അപ്പം അത് നിങ്ങൾ സബോള ഉണ്ടാക്കുമ്പോൾ തന്നെ ഇതിട്ടിട്ട് നന്നായിട്ടങ്ങ് വഴറ്റണം കേട്ടോ. അപ്പോൾ പ്രത്യേകം അത് മറന്നു പോകരുതേ. ഓക്കെ, ഞാനിത് ഇതിൻ്റെ കൂടെ തന്നെ വേവിക്കുകയാണ്. നമ്മുടെ വെള്ളരിക്കയൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന parippu ഇതിൽ ചേർക്കാണ് കേട്ടോ.